ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നല്ല തണുപ്പാണേ. തണുപ്പിൻ്റെ കൂടെ കാറ്റും ഉണ്ട് കേട്ടോ. മഴയാണെങ്കിൽ ചെറുതായിട്ട് ചാറുന്നുമുണ്ട്. അതിലും വലിയൊരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അമ്മ കാപ്പി ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് ഗ്യാസ് തീർന്നു പോയേ. കഷ്ടകാലത്തിന് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വേറെ കുറ്റിയൊന്നും ഉണ്ടായിരുന്നില്ലേ. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉഗ്രൻ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാവോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ പാചകം മുഴുവൻ വിറകടുപ്പിലാണ് കേട്ടോ. നല്ല ബുദ്ധിമുട്ടായിരിക്കും, കാരണം കാറ്റുള്ളതുകൊണ്ടേ. കാറ്റുള്ള കാരണം എപ്പോഴും തീ കെട്ടുപോവുകയും ചെയ്യും, അടുപ്പിൻ്റെ മൂട്ടിൽ തീ കത്തുകയില്ല. അങ്ങനെ പല പല ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അമ്മ രാവിലെ പോയിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കിടക്കയൊക്കെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. കാരണം കൊച്ചെൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റേ. ആദ്യം തന്നെ തീ പിടിപ്പിക്കാൻ പോയി കേട്ടോ. കുറച്ചു നേരം തീ കാഞ്ഞിരിക്കാമല്ലോ. അമ്മാതിരി തണുപ്പാണേ. തീ പിടിപ്പിക്കുന്നതിനനുസരിച്ച് കെട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു കേട്ടോ ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുറേ കരിയില പെറുക്കിയിട്ട് കത്തിച്ചു നോക്കി, കുറേ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, കടലാസ്, അങ്ങനെ കുറേ സാധനങ്ങളിട്ട് കത്തിച്ചു നോക്കി കേട്ടോ. അവസാനം കുറച്ച് മണ്ണെണ്ണ ഇരിപ്പുണ്ടായിരുന്നേ, അത് ഒഴിച്ച് എങ്ങനെയൊക്കെയോ തീ പിടിപ്പിച്ചു. പിന്നെ ഞാൻ ചൂട്ടും ഇതുപോലത്തെ തേങ്ങയുടെ ആ പുറന്തോടില്ലേ ചകിരി, അതും എല്ലാം കൂടെ കത്തിച്ചു. അങ്ങനെ തീ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചുള്ളൽ തീർന്നിരിക്കുവായിരുന്നേ. ചുള്ളൽ വിറകുണ്ടെങ്കിലല്ലേ തീ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ചുള്ളലൊക്കെ പെറുക്കാൻ ഞായറാഴ്ച വല്ലതും പോകണം. അപ്പോൾ ഇനി കാപ്പി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറികളുണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കാപ്പി ഉണ്ടാക്കുന്നില്ല, കാരണം കാപ്പിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ചോറ് വെക്കാൻ താമസിക്കും. പിന്നെ ഇന്ന് അച്ഛൻ വീട്ടിലുള്ള ദിവസമാണേ. അച്ഛനപ്പോൾ കാപ്പിയൊന്നും ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ചോറ് കറക്റ്റായിട്ട് കിട്ടണേ, അല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഞാനേ വേഗം തന്നെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇന്നലത്തെ മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയുള്ളെങ്കിൽ എനിക്കതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അച്ഛനും കൂടെ ഉള്ള കാരണം ചോറ് വെക്കണം, എന്തായാലും വൈകുന്നേരം വെക്കണം. അപ്പോൾ കുറച്ച് നേരത്തെ വെക്കണം, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നേരത്തെ തന്നെ പണി കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത്ര ആശ്വാസം. അതിനിടയ്ക്ക് മഴയൊന്നും പെയ്യാതിരുന്നാൽ മതി. അപ്പോൾ കഞ്ഞിക്കലം ഞാൻ തേച്ച് കഴുകുകയാണ് കേട്ടോ. കഞ്ഞിക്കലം ഞാൻ തൽക്കാലം ദാ ഇതിനകത്ത് വെച്ചാണ് കേട്ടോ കരിക്കലം കഴുകുന്നത്. കാരണം കരിക്കലമൊക്കെ ആകുമ്പോൾ പുറത്ത് കൊണ്ടുപോയി ചാരവും സോപ്പൊക്കെ കൂട്ടി തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിലേ നന്നായിട്ട് വെളുക്കുകയുള്ളൂ. തൽക്കാലം ഞാൻ വെളുപ്പൊന്നും നോക്കണില്ല. അപ്പോൾ വൃത്തിയാവുന്നത് മാത്രമേ നോക്കുന്നുള്ളൂ, വെളുക്കുന്ന കാര്യമൊന്നും നോക്കണില്ല. കാരണം വീണ്ടും തീയത്ത് വെച്ച് കരിയാവാനുള്ള പാത്രമാണല്ലോ. അതുകൊണ്ട് ഞാൻ പാത്രം കഴുകി എടുത്തു കേട്ടോ. പിന്നെ അല്ലാതെയും കുറേ കിടപ്പുണ്ട്. തൽക്കാലം ഞാൻ കഞ്ഞി വെക്കാനുള്ള പാത്രവും അതിൻ്റെ അടപ്പും ഒരു തവിയും കഴുകിയെടുത്തു കേട്ടോ അത്യാവശ്യമായിട്ട്. വല്ലാത്തൊരു തരം കാറ്റാണ്. ഇനിയിപ്പോൾ ഈ ഒരു സീസൺ എപ്പോഴത്തേനും മാറുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് പുറത്തൊക്കെ ഇറങ്ങാനാണെങ്കിലുമേ. കാറ്റിങ്ങനെ വീശിയിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാര്യം പറഞ്ഞാൽ മുറ്റം അടിക്കാനും തുണി അയലിട്ടിട്ടുണ്ടെങ്കിലും എല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെ 2 ദിവസമായിട്ട് വെയിലെന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. അങ്ങനെ ഞാൻ അതാ കഞ്ഞിക്കുള്ള വെള്ളം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് തീ കെടാൻ നോക്കി, ഞാൻ തീ പിടിപ്പിച്ചു. ഇത് തന്നെയാണ് പണി. കണ്ണാണെങ്കിൽ എരിഞ്ഞിട്ടൊരു രക്ഷയില്ല കേട്ടോ. തീ ഊതി തീ ഊതി ഞാൻ മടുത്തു.
അച്ഛനുള്ളതുകൊണ്ട് കൊച്ചിനെ നോക്കാൻ ഒരാളുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. കഞ്ഞിയുടെ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അരി ഇടാന്ന് ഓർത്ത് അരി എടുക്കാൻ പോവുകയാണേ. ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി നല്ല അരിയായിരുന്നു കേട്ടോ, കുത്തരി തന്നെയാണ് താനും. പിന്നെ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പച്ചരി കുറച്ച് കിടപ്പുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. അമ്മയോടുണ്ടെങ്കിൽ ചേറി പെറുക്കിയൊക്കെ ശരിയാക്കുകയൊക്കെ ചെയ്യും. ഞാൻ പിന്നെ ചേറാനൊന്നും നിന്നില്ല. ചെള്ളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല അരിയാണ് താനും. പിന്നെ വേവാനാണെങ്കിലും എളുപ്പമുണ്ട്, നല്ല അരിയാണ്. 2-3 ദിവസമായിട്ട് ഇപ്പോൾ അത് തന്നെയാണ് വെക്കുന്നത്. ഇവിടെ പിന്നെ അച്ഛനാണെങ്കിൽ ചോറ് നന്നായിട്ട് വേവണം കേട്ടോ, വെന്ത ചോറിനോടാണ് താല്പര്യം. എനിക്കും അമ്മയ്ക്കും അത്രയ്ക്കൊന്നും വേവണ്ട, അച്ഛന് അത്യാവശ്യം ഒന്ന് വെന്ത് കുഴഞ്ഞിരിക്കണം, അങ്ങനെയാണ് ഇഷ്ടം കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ അരി വാർത്ത വെള്ളവും അരി കഴുകിയ വെള്ളമൊക്കെ ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അരി വാർത്ത വെള്ളമെന്ന് പറഞ്ഞാൽ ചൂടില്ലാതെ പിറ്റേ ദിവസം ആകുമ്പോഴാണ് ഒഴിച്ചു കൊടുക്കാറ്. അരി കഴുകിയ പച്ചവെള്ളം എടുത്ത് അപ്പം തന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കും. ഇഞ്ചിയുടെ ചോട്ടിലും ചീരയുടെ ചോട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കും. 2-3 വട്ടം കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കാര്യം പറഞ്ഞാൽ കഞ്ഞിയുടെ വെള്ളം തിളച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഇപ്പോഴേ അങ്ങ് ഇട്ട് കൊടുത്തു, വേഗം ആകുവാണേ ആവട്ടെ എന്നോർത്ത്. ഇനി കറിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിവിടെ ഗ്യാസ് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ഗ്യാസിലധികം പാചകം ചെയ്യാൻ ഇഷ്ടമില്ല. കാരണം എളുപ്പപ്പണിയൊക്കെയാണ്, പക്ഷേ ഗ്യാസ് തീരുമ്പോൾ ഒരു ചെറിയ വിഷമം. അതുകൊണ്ട് ഗ്യാസ് ഇരിക്കുമ്പോൾ വിറകടുപ്പിൽ പാചകം ചെയ്യുമ്പോൾ ആ ഗ്യാസ് ഉണ്ടല്ലോ ഗ്യാസ് ഉണ്ടല്ലോ എന്നൊരു ചിന്ത വരുവേ. കൂടുതലും ഞങ്ങൾ വിറകടുപ്പിൽ തന്നെ എന്തും ഉണ്ടാക്കുന്നത്. പിന്നെ ഹെൽത്തി അതാണ്, കൂടുതൽ ടേസ്റ്റും അതാണ്. അതുകൊണ്ട് കൂടുതലും അതിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ വിറകുണ്ട്. അപ്പോൾ വിറകുള്ളപ്പോൾ പിന്നെ എന്തിനാ കാശ് കളഞ്ഞ് ഗ്യാസ് മേടിക്കുന്നത്? ഒരു ഗ്യാസ് കുറ്റി മേടിച്ചാൽ 4-4.5 മാസത്തോളം നിൽക്കും കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഗ്യാസ് എടുത്തിട്ട് 4 മാസം കഴിഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ എക്സ്ട്രാ കുറ്റി എടുത്ത് വെക്കുന്ന ഇപ്രാവശ്യം എന്തോ അതിനെ തോന്നിയില്ല, എടുത്തും വെച്ചില്ല. അപ്പോൾ കഞ്ഞി ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്നും കൂടെ ഇളക്കി ഒന്ന് പിടിച്ചൊക്കെ നോക്കിയപ്പോൾ ഒന്നും കൂടെ ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഇച്ചിരി കൂടെയൊക്കെ വെന്തതാണ് ഇഷ്ടമെന്ന്. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് തന്നെ വെച്ചേ. നമ്മൾ കഞ്ഞിക്കകത്ത് ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ കഞ്ഞി വേവുമ്പോൾ കഞ്ഞിക്കകത്ത് ഉപ്പൊക്കെ ഇടാറുണ്ട്. കാരണം നമ്മൾ ചെടിക്കൊക്കെ ഒഴിക്കുന്ന വെള്ളമല്ലേ, അപ്പോൾ ഉപ്പിട്ടാൽ പറ്റില്ലല്ലോ. പണ്ട് മുതലേ നമ്മൾ അങ്ങനെ ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ കഞ്ഞിയിൽ. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചോറിലിടും, അത്രേ ഉള്ളൂ. അങ്ങനെ ചോറ് ഞാൻ വാർത്തേ. അതിന് ശേഷം ദാ ചീര ഉണ്ടായിരുന്നു. ചീര പരിപ്പും ചീരയും കറി വെക്കാമെന്ന് വിചാരിച്ച് ചീര കുറച്ച് ഉള്ളത് നുള്ളിയെടുത്തു. പല കളറുണ്ടായിരുന്നു കേട്ടോ, മെറൂൺ കളറും പച്ചയും പിന്നെ തണ്ടിന് ഒരു പിങ്ക് കളറുള്ള ചീര, അങ്ങനത്തെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്. ഞാനപ്പോൾ ഇവിടുത്തേത് കണ്ടു കിളുന്ത് ചീരയാണ്. അപ്പോൾ അത് പറിച്ച് അരിഞ്ഞ് കറി വെക്കാൻ പോവാണേ. അത് അപ്പുറത്ത് ഞാൻ പരിപ്പ് വേവിച്ചെടുക്കുകയും കൂടെ ചെയ്തു. കുറച്ച് പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അത് വേവിച്ചു. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചു. എന്നിട്ട് അതിലേക്ക് ഒരു അരപ്പും തയ്യാറാക്കി. അരപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. തേങ്ങയും ചുവന്നുള്ളിയും പച്ചമുളകും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു അരപ്പായിരുന്നേ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചത് ആ അരപ്പെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് കടുക് താളിക്കുകയും കൂടെ ചെയ്തു. കൊല്ലമുളകും കടുകും ഇട്ട് താളിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ചട്ടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് കറി വേവുകയും ചെയ്തേ. തീ നല്ല സ്ട്രോങ് ആയിട്ട് കത്തുവാണെങ്കിൽ പെട്ടെന്നെല്ലാം ആയി കിട്ടുവേ. അപ്പോൾ ചീര നിന്നുകൊണ്ട് ഇന്നത്തെ കാര്യം അതിൽ കലാശിച്ചു. ഇവിടെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള കറിയാണേ പരിപ്പും ചീരയോ അല്ലെങ്കിൽ പരിപ്പും മുരിങ്ങയും ഒക്കെ വെക്കാറുണ്ടേ. കൂടുതലും നമ്മൾ ഒഴിച്ചുകറിയൊക്കെ പറമ്പിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ പറിച്ചാണ് ഉണ്ടാക്കാറേ. പിന്നെ താഴത്തെ അമ്മച്ചി രണ്ട് കോഴിമുട്ടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിമുട്ട ഇട്ടതാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കുന്ന് അവിടുന്ന് വാങ്ങാറില്ല. അപ്പോൾ ആ മുട്ടയും കൂടെ ഞാൻ പൊരിച്ചെടുത്തേ. കുറച്ച് കാന്താരിയും ചുവന്നുള്ളിയൊക്കെ അരച്ചിട്ടാണ് കേട്ടോ കുത്തി പൊരിച്ചത്. അതിന് ശേഷം ഞാൻ അച്ഛന് ചോറ് കൊടുക്കാൻ പോവാണേ. പൊതുവെ അച്ഛന് മുട്ട ഇഷ്ടമല്ല കേട്ടോ. മീനെന്തെങ്കിലുമാണ് ഇഷ്ടം. സത്യം പറഞ്ഞാൽ ഉണക്കമീനും തീർന്നു പോയി. ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു കാര്യം പറഞ്ഞാൽ നങ്ക്. അപ്പോൾ അതും തീർന്നു. പച്ചമീനും ഇരിപ്പില്ലായിരുന്നു. പിന്നെ ഇരിക്കുന്ന കുറച്ച് ചിക്കനാണ്, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ആ എളുപ്പത്തിന് ആ കോഴിമുട്ടയൊന്ന് തോരൻ പോലെ ആക്കി എടുത്തിട്ട് പിന്നെ ഈ പരിപ്പും ചീരയും കറിയും കൂടെ വെച്ചു. മതിയല്ലോ, ഇതിനപ്പുറം എന്താ വേണ്ടേ. പിന്നെ നല്ല ചൂട് ചോറും അച്ഛൻ നല്ല വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അച്ഛന് കൊടുത്തതിന് ശേഷം ഞാൻ പോയി എടുത്തു കേട്ടോ. കറി ഇന്നിപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കും കൂടെ കാണുള്ളേ. അച്ഛനും കൊച്ചിനും, അച്ഛന് കൊടുത്തതിന് ശേഷം കൊച്ചിന് കൊടുത്തു. അതിന് ശേഷം ഞാൻ കഴിക്കാൻ പോവാണേ. അവനാണെങ്കിൽ പരിപ്പും ചീരയും കറി വലിയ ഇഷ്ടമാണേ. അവൻ അങ്ങനെയൊന്നുമില്ല, എന്ത് കറിയാണെങ്കിലും കൂട്ടിക്കോളേ. പിന്നെ സാമ്പാറിനോട് ചെറിയൊരു മടുപ്പുണ്ട്. ഇതുപോലത്തെ എന്തെങ്കിലും നാടൻ കറികളൊക്കെ ആണെങ്കിൽ വലിയ കാര്യമാണേ. പരിപ്പും ചീരയും അതുപോലെ വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങയിലക്കറി അങ്ങനത്തെ എല്ലാം വലിയ ഇഷ്ടമാണേ. കുഞ്ഞിലേ തൊട്ടിങ്ങനെ കറിയൊക്കെ കുറച്ച് വീതം കൊടുത്ത് കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറും ആ ചീരക്കറിയും മുട്ട കോഴിമുട്ട ചിക്കി പൊരിച്ചതും എല്ലാം കൂടെ കഴിക്കാൻ. കോഴിമുട്ട ചിക്കി പൊരിച്ചതിനകത്ത് നന്നായിട്ട് കാന്താരി മുളക് അരച്ചിട്ടുണ്ടേ. കുറേ കാന്താരി മുളക് പഴുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് അരച്ച് ചേർത്തു. അപ്പോൾ നല്ല ടേസ്റ്റായേ. അത് ഞാനൊന്ന് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും ടേസ്റ്റ് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുവാണേ. ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെയാണെങ്കിൽ ഇങ്ങനെയാണ്. രണ്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കറി കൂട്ടി കഴിക്കും. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തിരിച്ചറിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ അടുത്ത കറിയും കൂട്ടി കഴിക്കാറ്. അല്ലാതെ ഒന്നിച്ച് കൂട്ടിക്കുഴച്ച് കഴിക്കാറേ ഇല്ല അവിടെ അമ്മ. ഞാൻ പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, കൂട്ടിക്കുഴച്ചാണെങ്കിലും കഴിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ അതിനി വെച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരത്തേക്ക് ഞാനൊരു കറി പെരളൻ പോലെ ഉണ്ടാക്കി എടുക്കുവാണേ. തീ പിടിപ്പിക്കാൻ ഇച്ചിരി പാടായിരുന്നു, അച്ഛൻ വന്ന് പിടിപ്പിച്ച് തന്നാണ് ഏട്ടാ. വൈകുന്നേരം ചോറിരിപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കുവേ, അങ്ങനെ കഴിക്കുകയോ ചെയ്യുന്നത്. ഇപ്പോഴേ അങ്ങ് വെച്ചുണ്ടാക്കുവാണെങ്കിൽ ഗ്യാസ് തീർന്നതല്ലേ, രാത്രി കിടന്ന് മെനക്കെടണ്ടല്ലോ അമ്മ വരുമ്പോൾ. ഗ്യാസ് ഉണ്ടെങ്കിൽ പിന്നെ അമ്മ വരുമ്പോഴേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് അമ്മയുടെ ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ഉണ്ടാക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടം. ഞാനിപ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ രാത്രിയിൽ വല്ല മഴയൊക്കെ ആണെങ്കിൽ പുറത്ത് തീ പിടിപ്പിക്കാനും എല്ലാം ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് ചെയ്തു വെച്ചു കേട്ടോ. ഇപ്പം തന്നെ തീ പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, തീ അണഞ്ഞണഞ്ഞ് പോകുമായിരുന്നു കാറ്റ് കാരണം. പിന്നെ അച്ഛൻ വന്നൊരു തരത്തിൽ പിടിപ്പിച്ച് തന്നു തീ.
പിന്നെ ഞാൻ ഊതി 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 പുകച്ച് വീടിനകം മുഴുവൻ പുകയായിട്ടുണ്ടേ. രാവിലെ മുറ്റമടിച്ചൊന്നുമില്ല, ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ വൈകുന്നേരം സന്ധ്യയല്ലേ, വിളക്കൊക്കെ കത്തിക്കേണ്ടതല്ലേ എന്ന് ഓർത്ത് മുറ്റം നാല് പുറം ഒന്ന് അടിച്ചിട്ടു കേട്ടോ. ഈ കാറ്റുള്ള സമയത്ത് മുറ്റമടിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമാണ്. കാരണം കരിയിലയെല്ലാം നമ്മൾ തിരിച്ച് ഇട്ട സ്ഥലത്ത് തന്നെ വന്ന് കിടക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ 2-3 പുല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി കളഞ്ഞു. പിന്നെ മുറ്റത്തേക്കൊന്നും ഇറങ്ങാനേ തോന്നുന്നില്ല. ഇന്ന് രാവിലെ എന്തിനോ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഇറങ്ങിയിട്ടേ ഇല്ല. കതക് രണ്ടും ക്ലോസ് ചെയ്ത് വീടിനകത്ത് തന്നെയായിരുന്നു. പിന്നെ പുറകുവശത്തായിരുന്നല്ലോ പാചകം. അങ്ങനെ കുറച്ച് നേരം പുറത്തിറങ്ങി, അത്രേ ഉള്ളൂ. കാരണം ഈ കാറ്റത്ത് നമ്മൾ എന്ത് ചെയ്യാനാണ് വെളിയിലിറങ്ങിയിട്ട്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ മുറ്റം അടിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതുകൊണ്ട് വൈകുന്നേരം എന്തായാലും മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ടു. കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അടിച്ചിട്ടു. ഈവനിങ് ആയ ഇവനൊരു പുറത്തേക്കൊരു ചാഞ്ചാട്ടം കൂടുതലാണേ. അപ്പോൾ ഒന്നുകിൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഒക്കെയാണ് കേട്ടോ കൊണ്ട് നടക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ പട്ടീനെയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി വെളിയിലേക്ക് ചാടിയതാണേ. ഇന്ന് ചെടിയുടെ അടുത്തേക്കൊന്നും വന്ന് പോലും നോക്കിയില്ല കേട്ടോ. ഈ കാറ്റ് കാരണം ബോൾസത്തിൻ്റെ തണ്ടിന് കട്ടി കുറവായതുകൊണ്ടേ പെട്ടെന്ന് ബലം കുറവായതുകൊണ്ട് പെട്ടെന്ന് ഒടിയുവാണേ. അതുകൊണ്ട് ഇന്ന് പുറത്തേക്കൊന്നും ഒട്ടും ഇറങ്ങിയില്ല. എനിക്കിനി ഒത്തിരി കാറ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ചെവി വേദനയൊക്കെ എടുക്കുകയെ. അതുകൊണ്ട് അധികം നേരം കാറ്റ് കൊണ്ട് വെളിയിലേക്ക് വന്നില്ല. ഇപ്പോൾ ഈ ഒരു പൂവിൻ്റെ സീസണാണ് കേട്ടോ. ഇത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പുറത്തുനിന്നൊക്കെ പുറത്തൂടെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ പറയാറുണ്ട് നല്ല രസമുണ്ടല്ലോ പൂ കാണാനെന്ന്. ഒരു 5-5:30 ആയപ്പോൾ ഞാൻ ഇതാ വീണ്ടും പുറത്തിറങ്ങി നോക്കി കേട്ടോ. നല്ല കാറ്റാണ്, പെരും കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് കൊച്ചിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ ഒപ്പമേ. അവൻ കാറ്റാണെന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവന് കുറച്ച് നേരം പുറത്തിറങ്ങണമെന്നും പറഞ്ഞ് വാശിയെടുത്തു. അപ്പോൾ അതാ ഞാൻ മുറ്റത്തേക്ക് കുറച്ച് നേരം ഇറക്കിക്കൊണ്ട് വന്നേ. അവൻ ഈ പട്ടീനെയൊക്കെ പൂച്ചേനെയൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണേ. ബൈ.